കണ്ണുകളുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന പ്രധാന വിറ്റാമിൻ ഏത്? Vitamin C, vitamin D, vitamin A, vitamin K. ശരിയായ ഉത്തരം വിറ്റാമിൻ എ. കണ്ണുകളുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന പ്രധാന വിറ്റാമിൻ ഏത്? Vitamin C, vitamin D, vitamin A, vitamin K. ശരിയായ ഉത്തരം വിറ്റാമിൻ എ. ഇരുമ്പ് പാത്രങ്ങളിൽ ഭക്ഷണം പാകം ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണമെന്ത്? രുചി കൂടാൻ, ശരീരത്തിന് ഇരുമ്പ് ലഭിക്കാൻ, വേഗത്തിൽ പാകം ചെയ്യാൻ, പാത്രം കഴുകാൻ എളുപ്പമാണ്. ആൻസർ ശരീരത്തിന് ഇരുമ്പ് ലഭിക്കാൻ. ഇരുമ്പ് പാത്രങ്ങളിൽ ഭക്ഷണം പാകം ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണമെന്ത്? രുചി കൂടാൻ, ശരീരത്തിന് ഇരുമ്പ് ലഭിക്കാൻ, വേഗത്തിൽ പാകം ചെയ്യാൻ, പാത്രം കഴുകാൻ എളുപ്പമാണ്. ആൻസർ ശരീരത്തിന് ഇരുമ്പ് ലഭിക്കാൻ. തേൻ കേടുകൂടാതെ ഇരിക്കാൻ എവിടെ സൂക്ഷിക്കുന്നതാണ് നല്ലത്? ഫ്രിഡ്ജിൽ, സാധാരണ ഊഷ്മാവിൽ, ഫ്രീസറിൽ, വെയിലത്ത്. ഉത്തരം സാധാരണ ഊഷ്മാവിൽ. തേൻ കേടുകൂടാതെ ഇരിക്കാൻ എവിടെ സൂക്ഷിക്കുന്നതാണ് നല്ലത്? ഫ്രിഡ്ജിൽ, സാധാരണ ഊഷ്മാവിൽ, ഫ്രീസറിൽ, വെയിലത്ത്. ഉത്തരം സാധാരണ ഊഷ്മാവിൽ. ദഹനപ്രക്രിയ സുഗമമാക്കാൻ ഭക്ഷണത്തിനു ശേഷം എന്ത് ചെയ്യുന്നതാണ് നല്ലത്? നന്നായി ഓടുക, ചെറിയ ദൂരത്തിൽ പതുക്കെ നടക്കുക, ഉടനെ ഉറങ്ങുക, ധാരാളം ഐസ്ക്രീം കഴിക്കുക. ഉത്തരം ചെറിയ ദൂരത്തിൽ പതുക്കെ നടക്കുക. ദഹനപ്രക്രിയ സുഗമമാക്കാൻ ഭക്ഷണത്തിനു ശേഷം എന്ത് ചെയ്യുന്നതാണ് നല്ലത്? നന്നായി ഓടുക, ചെറിയ ദൂരത്തിൽ പതുക്കെ നടക്കുക, ഉടനെ ഉറങ്ങുക, ധാരാളം ഐസ്ക്രീം കഴിക്കുക. ഉത്തരം ചെറിയ ദൂരത്തിൽ പതുക്കെ നടക്കുക. മുട്ട ഫ്രഷാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? നിറം നോക്കി, വെള്ളത്തിൽ ഇട്ട് നോക്കി, കുലുക്ക് നോക്കിയാൽ, മണത്ത് നോക്കിയാൽ. ഉത്തരം വെള്ളത്തിൽ ഇട്ട് നോക്കിയാൽ. മുട്ട ഫ്രഷാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? നിറം നോക്കി, വെള്ളത്തിൽ ഇട്ട് നോക്കി, കുലുക്ക് നോക്കിയാൽ, മണത്ത് നോക്കിയാൽ. ഉത്തരം വെള്ളത്തിൽ ഇട്ട് നോക്കിയാൽ. രാത്രിയിൽ ചെടികൾ മുറിക്കുള്ളിൽ വെക്കുന്നത് ഒഴിവാക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ചെടികൾ വാടിപ്പോകും. രാത്രിയിൽ ചെടികൾ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്നു. ചെടികൾക്ക് വെള്ളം വേണം. പ്രാണികൾ വരാൻ സാധ്യതയുണ്ട്.
ഉത്തരം: രാത്രിയിൽ ചെടികൾ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്നു. രാത്രിയിൽ ചെടികൾ മുറിക്കുള്ളിൽ വെക്കുന്നത് ഒഴിവാക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ചെടികൾ വാടിപ്പോകും. രാത്രിയിൽ ചെടികൾ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്നു. ചെടികൾക്ക് വെള്ളം വേണം. പ്രാണികൾ വരാൻ സാധ്യതയുണ്ട്. ഉത്തരം: രാത്രിയിൽ ചെടികൾ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്നു. വസ്ത്രങ്ങളിൽ ചായക്കറ പുരണ്ടാൽ അത് എങ്ങനെ നീക്കം ചെയ്യാൻ സാധിക്കും? ചൂടുവെള്ളം, നാരങ്ങാനീര്, വെളിച്ചെണ്ണ, മഷി. ഉത്തരം: നാരങ്ങാനീര്. വസ്ത്രങ്ങളിൽ ചായക്കറ പുരണ്ടാൽ അത് എങ്ങനെ നീക്കം ചെയ്യാൻ സാധിക്കും? ചൂടുവെള്ളം, നാരങ്ങാനീര്, വെളിച്ചെണ്ണ, മഷി. ഉത്തരം: നാരങ്ങാനീര്. ഗ്യാസ് സിലിണ്ടറിൽ നിന്ന് ലീക്കുണ്ടായാൽ ആദ്യം എന്താണ് ചെയ്യേണ്ടത്? ഫാൻ ഓഫ് ചെയ്യുക, ജനലുകളും വാതിലുകളും തുറന്നിടുക, മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുക, റെഗുലേറ്റർ ഓഫ് ചെയ്യുക. ഉത്തരം: റെഗുലേറ്റർ ഓഫ് ചെയ്യുക. ഗ്യാസ് സിലിണ്ടറിൽ നിന്ന് ലീക്കുണ്ടായാൽ ആദ്യം എന്താണ് ചെയ്യേണ്ടത്? ഫാൻ ഓഫ് ചെയ്യുക, ജനലുകളും വാതിലുകളും തുറന്നിടുക, മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുക, റെഗുലേറ്റർ ഓഫ് ചെയ്യുക. ഉത്തരം: റെഗുലേറ്റർ ഓഫ് ചെയ്യുക. പഴങ്ങളും പച്ചക്കറികളും കഴുകാൻ വെള്ളത്തിൽ എന്ത് ചേർക്കുന്നതാണ് ഏറ്റവും ഉത്തമം? സോപ്പ് പൊടി, പഞ്ചസാര, വിനാഗിരി അല്ലെങ്കിൽ ഉപ്പ്, പാല്. ഉത്തരം: വിനാഗിരി അല്ലെങ്കിൽ ഉപ്പും മഞ്ഞളും. പഴങ്ങളും പച്ചക്കറികളും കഴുകാൻ വെള്ളത്തിൽ എന്ത് ചേർക്കുന്നതാണ് ഏറ്റവും ഉത്തമം? സോപ്പ് പൊടി, പഞ്ചസാര, വിനാഗിരി അല്ലെങ്കിൽ ഉപ്പ്, പാല്. ഉത്തരം: വിനാഗിരി അല്ലെങ്കിൽ ഉപ്പും മഞ്ഞളും.